Ponnani നഗരസഭയിലും വെളിയങ്കോട്, മാറഞ്ചേരി പഞ്ചായത്തുകളിലും ഇടതുമുന്നണി സീറ്റ് വിഭജനം തീരുമാനമാകാതെ തുടരുന്നു. നിരവധി വട്ടം ഉഭയകക്ഷി ചർച്ചകൾ നടന്നെങ്കിലും അവസാന തീരുമാനത്തിലേക്കെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. C P M C P I ജില്ലാ നേതൃത്വത്തിന്റെ സാന്നിധ്യത്തിൽ ഇന്നും ചർച്ച നടക്കും. ഇതിൽ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മത്സരിച്ചിരുന്ന സീറ്റുകൾ വെച്ചുമാറുന്നത് സംബന്ധിച്ചാണ് തർക്കം. സി പി ഐ മത്സരിച്ചിരുന്ന മൂന്ന് സീറ്റുകൾ സി പി എം ആവശ്യപ്പെട്ടതാണ് തീരുമാനം വൈകാൻ കാരണം. അൻപത്തിമൂന്ന് വാർഡുകളുള്ള പൊന്നാനി നഗരസഭയിൽ ആറിടത്താണ് സി പി ഐ മത്സരിക്കുന്നത്. പതിനാല്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിയൊൻപത്, അൻപത്തിമൂന്ന് വാർഡുകളാണ് സി പി ഐ മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിയൊൻപത്, അൻപത്തിമൂന്ന് വാർഡുകളാണ് സി പി എം വെച്ചുമാറാൻ ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. വാർഡ് പുനർനിർണയത്തിന്റെ ഭാഗമായുണ്ടായ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സി പി എം അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം ഇടതുമുന്നണി ചേർന്നെങ്കിലും തീരുമാനമായില്ല. സി പി ഐയുടെ സിറ്റിംഗ് വാർഡുകളാണ് വെച്ചുമാറാൻ സി പി എം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സി പി ഐ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനുള്ള സാധ്യത കുറവാണ്. രണ്ടായിരത്തിലെ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിയിലെ സീറ്റ് വിഭജനം കീറാമുട്ടിയായിരുന്നു. അന്ന് ആറ് വാർഡുകളിൽ മത്സരിച്ച സി പി ഐ രണ്ടിടത്താണ് വിജയിച്ചത്. ഇടതുമുന്നണിയിലെ മറ്റൊരു ഘടകകക്ഷിയായ I N എല്ലിന്റെ കാര്യത്തിൽ ധാരണയായിട്ടുണ്ട്. രണ്ട് വാർഡുകളിലാണ് I N L മത്സരിക്കുക. സീറ്റ് വിഭജന കാര്യത്തിൽ ഇന്ന് തീരുമാനമാകുമെന്നാണ് അറിയുന്നത്. തൊട്ടടുത്ത ദിവസം സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും.
Akbar Travels.
For over forty years, one Indian company has been bringing people closer. Akbar Travels, your travel partner.